ഹലോ, വേനൽക്കാലത്ത് എന്ന പോലെ മഴക്കാലത്ത് നമ്മളിവിടെ കോഴികളെ അടിപൊളിയായിട്ട് കെയർ ചെയ്ത് വരാറുണ്ട് കേട്ടോ. കാരണം ടെറസിലെ കൂടുകളിൽ നിൽക്കണ കാരണം തന്നെ ഇവർ തൊട്ടടുത്തടുത്ത് ഇങ്ങനെ നിൽക്കണ കാരണം തന്നെ ഇവർക്ക് അസുഖങ്ങൾ പിടിപെടാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ നമ്മൾ pachamarunnu ഇങ്ങനെ ഡെയിലി ഇവരുടെ തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുക്കണ കാരണം വലിയ കുഴപ്പങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ Kozhivalarthal മുൻപോട്ട് കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തണ കാരണം തന്നെ പരമാവധി പച്ചമരുന്നുകളാണ് നമ്മൾ ഇവർക്കായിട്ട് കൊടുക്കണത്. കാരണം ഹെൽത്തി മീറ്റ്, ഹെൽത്തി എഗ്ഗൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ അടവെച്ച കോഴികൾ വീണ്ടും എഗ്സൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ എഗ്സിന് വലിപ്പക്കുറവുണ്ട്, അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കാൽസ്യം ഒന്ന് ഒക്കെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു തീറ്റ ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ചായ മൻസാര ഇല നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിടാനുള്ള കാരണം നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടത്തോട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാർന്നതാണ്. ബോയിൽഡ് എഗ്സ് ഞാൻ കാണിച്ചല്ലോ, അതിൻ്റെ ഷെല്ലെടുത്തിട്ട് ഒരു കാര്യമില്ല, കാരണം ബോയിൽ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ. അപ്പോൾ നമ്മൾ ഓംലെറ്റൊക്കെ അടിക്കാനെടുക്കണ ആ എഗ്സിൻ്റെ ഷെല്ലുണ്ടല്ലോ, അത് എടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കുറച്ചധികം ആകുമ്പോൾ ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് അതിൽ ചായ മൻസയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുത്ത് അവരുടെ തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും. ഏതൊരു ജീവജാലത്തിനും ഫുഡ് കൊടുക്കുമ്പോൾ കുറച്ച് ഉപ്പൊക്കെ നമ്മളെ പോലെ തന്നെ അവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അവരുടെ തീറ്റ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഴക്കാലം ആയത് കാരണം തന്നെ ഒരു ചൂടൊക്കെ കിട്ടാൻ അവർക്കും ആഗ്രഹം ഉണ്ടാവും. അത് കാരണം കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിനറൽസും വൈറ്റമിൻസും ഫൈബർ, അയൺ, ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളമുള്ള കുരുമുളക് ഈ മഴക്കാലത്ത് അവരുടെ തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ ഗുണം കാണാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത് ക്യാബേജാണ്. അപ്പോൾ അതും കൂടി നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചേട്ടൻ കൊത്തി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതും അവരുടെ ആ തീറ്റയിൽ ആഡ് ചെയ്ത് നമ്മൾ കൊടുക്കും. അത് കണ്ടിട്ടുള്ള മേളാങ്കാണ് കേട്ടോ ഇവർ തീറ്റ അരിയണ കണ്ടിട്ടുള്ള തീറ്റയും പിന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ കണ്ടിട്ടുള്ള ഒരു തിക്കും തിരക്കും ബഹളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 21 ദിവസത്തോളം അടയ്ക്കിരുന്ന് പിന്നെ ആ കുഞ്ഞുങ്ങളെ 2 മാസമൊക്കെ കൊണ്ട് നടന്ന് പിന്നെ വളർത്തി വലുതാക്കി എടുക്കണ ഒരു ടൈം പീരീഡിൽ അടവെച്ച കോഴികൾക്ക് ഉണ്ടാകുന്ന ക്ഷീണമൊക്കെ അകറ്റാനും അവർ എഗ്സ് ഇട്ട് തുടങ്ങുമ്പോൾ അവരുടെ എഗ്സിൻ്റെ ഉൽപ്പാദനം കൂടാനും ഈ ചായ മനസ്സ ഒരുപാട് ഉപകരിക്കും കേട്ടോ.